തിരുവനന്തപുരം കോവളം കഴക്കൂട്ടം ബൈപ്പാസിൽ അമ്പലത്തറ കുമരിച്ചന്ത സിഗ്നലിൽ പുതുതായി വരുന്ന മേൽപ്പാലത്തിന്റെ നിർമ്മാണം നിലച്ചതോടെ ജനങ്ങൾ ദുരിതത്തിലായി. മേൽപ്പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി പ്രധാന റോഡ് അടച്ചതോടെ ഒരു ഭാഗത്തെ സർവീസ് റോഡിൽ നിന്നും മറുവശത്തെ സർവീസ് റോഡിലെത്താൻ ജനങ്ങൾ സഞ്ചരിക്കേണ്ടത് 3 കിലോമീറ്റർ അധിക ദൂരമാണ്. ഒന്നുകിൽ പണി അടിയന്തരമായി പൂർത്തിയാക്കണം, അല്ലെങ്കിൽ ജനങ്ങൾക്കായി ഈ അടച്ച റോഡ് തുറന്നു നൽകണം. ഇതാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
കഴക്കൂട്ടത്ത് നിന്നും കോവളത്തേക്ക് പോകുന്ന നാഷണൽ ഹൈവേയിൽ അമ്പലമുക്ക് കുമരിച്ചന്ത ഭാഗത്താണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഈ ഗതാഗത കുരുക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി ദാ ഈ കാണുന്ന ഫ്ലൈ ഓവർ പണി ഇവിടെ തുടങ്ങിയത്. 4 മാസം മുമ്പ് പണി തുടങ്ങിയിട്ടുണ്ടെങ്കിലും പണി വളരെ മന്ദഗതിയിലാണ് പോകുന്നത്. ഫ്ലൈ ഓവർ പണിയുന്നതിന് വേണ്ടി ഇവിടെ റോഡ് അടച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അമ്പലത്തറ ഭാഗത്ത് നിന്നും പൂന്തുറ ഭാഗത്തേക്ക് പോകുന്ന തൊട്ടടുത്ത സർവീസ് റോഡിൽ പോകുന്നതിന് വേണ്ടി അമ്പലത്തറക്കാർക്ക് എത്ര ദൂരമാണ് സഞ്ചരിക്കേണ്ടി വരുന്നതെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. കണ്ടല്ലോ, ആ കാണുന്ന അമ്പലത്തറ ഭാഗത്ത് നിന്ന് തൊട്ടെതിർവശത്തുള്ള പൂന്തുറ ഭാഗത്തെ സർവീസ് റോഡിലേക്ക് എത്താൻ അമ്പലത്തറക്കാർക്ക് സഞ്ചരിക്കേണ്ടി വരുന്നത് 3 കിലോമീറ്റർ അധികമാണ്.
8 മാസമായി പണി തുടങ്ങുന്നത്. പക്ഷെ 4 മാസം കൊണ്ട് അടച്ചാണ് ഇട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് അപ്പുറം അപ്പുറം ക്രോസ് ചെയ്യാൻ വഴിയില്ല. ഇവിടെ നിന്ന് പോണേ 3 കിലോമീറ്റർ കഴിഞ്ഞാണ് ഞങ്ങൾ ഇങ്ങ് കയറി വരേണ്ടത്.
ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അതാ കണ്ടില്ലേ, സ്കൂട്ടറെല്ലാം വേണണ്ട. ഇവര് അവർക്ക് തോന്നുമ്പം തുറക്കും, തോന്നുമ്പം അടയ്ക്കും. പിന്നെ ഇപ്പം തുറന്നു വെച്ചിരിക്കുകയല്ലേ, ഇപ്പം കുറച്ച് കഴിഞ്ഞോടെ അതിനെ പിടിച്ച് മൊത്തം അടയ്ക്കും.
ഇനിയിപ്പോൾ അടുത്ത ഒരു ഓണം വരാനുള്ള ടൈമായി. ഇത് ജനങ്ങൾ എങ്ങനെ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകും? ഒരു നിവൃത്തിയും ഇല്ലാത്ത അവസ്ഥയാണ്.
പ്രദേശവാസികളുടെ പരാതിയിൽ കരാറെടുത്തിരിക്കുന്ന കമ്പനിക്കും ചിലത് പറയാനുണ്ട്. 20 മീറ്റർ എന്നുള്ള പില്ലറിന്റെ ദൂരം 30 മീറ്ററായി കൂട്ടണമെന്ന പ്രദേശവാസികളുടെയും അതുപോലെ തന്നെ വ്യാപാരികളുടെയും ഒക്കെ ആവശ്യത്തിന്റെ പുറത്താണ് നിലവിലിപ്പോൾ പണി മുടങ്ങിക്കിടക്കുന്നതെന്നാണ് കരാർ കമ്പനി വ്യക്തമാക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ഇവിടുത്തെ സാധാരണക്കാരായ യാത്രക്കാർക്കും ജനങ്ങൾക്കും ഒന്ന് മാത്രമാണ് പറയാനുള്ളത്. പണി നടത്തുകയാണെങ്കിൽ തുടർച്ചയായി പണിയണം. പണി നിർത്തിവെക്കുകയാണെങ്കിൽ ഈ റോഡ് അവർക്ക് പഴയ പടി തുറന്നു നൽകണം. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണുപ്രസാദിനൊപ്പം reporter Swanthana Saju, in reporter, Thiruvananthapuram.